Hi friends, Bigg Boss Malayalam season seven logo ഒക്കെ പുറത്തുവിട്ട് അതിങ്ങനെ ഇപ്പോൾ സീസണെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളൊരു പ്രഡിക്ഷൻ ലിസ്റ്റ്, അതായത് അഞ്ച് പേരുടെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അടുത്ത ഒരു അഞ്ച് പേരുടെ പ്രഡിക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ആൾ നമ്മൾ പറയാൻ പോകുന്നത് ഒരു അവതാരകനായിട്ടുള്ള ഒരാളെ കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. തൻ്റെ ചോദ്യങ്ങളിലൂടെ എയറിൽ പോയിട്ടുള്ള ആളാണ്, ഒരുപാട് തവണ എയറിൽ പോയിട്ടുള്ള ആളാണ് അജിൻ വർഗീസ് കേട്ടോ. പുള്ളി ഈ സീസണിൽ വരാൻ സാധ്യതയുള്ള ഒരു ആളാണ്. നമുക്കറിയാം പുള്ളിയുടെ ഇൻ്റർവ്യൂവിലെ ചോദ്യങ്ങളാണ് പുള്ളിയെ വ്യത്യസ്തനാക്കുന്നത്. എന്ത്, എപ്പോ, എങ്ങനെയൊക്കെ ചോദിക്കുമെന്ന് നമുക്ക്, അതായത് കാണുന്ന പ്രേക്ഷകന് ഊഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. അപ്പോൾ പുള്ളി വരാൻ സാധ്യതയുണ്ട്. അടുത്തത് ഒരു ഗായികയാണ്. മലയാളം പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ഒരു ഗായികയാണ്. ഗായിക എന്നതിലുപരി ചില വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള, അതായത് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിലൊക്കെ പെട്ടിട്ടുള്ള, സോഷ്യൽ മീഡിയയിൽ അത്തരത്തിൽ കൂടെ അറിയപ്പെടുന്ന ഒരു ഗായികയാണ് അഭയ ഹിരൺമയി. സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അഭയയെക്കുറിച്ച് അറിയാം, അഭയയുടെ പാട്ടുകൾ അറിയാം, അഭയയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വിവാദങ്ങൾ അറിയാം. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സെവനിൽ വരാൻ സാധ്യതയുള്ള ഒരാളാണ് അഭയ ഹിരൺമയി എന്ന് പറയുന്ന ഗായിക. അടുത്തത് ബെന്നി സെബാസ്റ്റ്യൻ, ബെന്നി അല്ല സോറി ബിന്നി സെബാസ്റ്റ്യൻ, സീരിയൽ ആക്ട്രസ്സാണ്. ഒന്ന് രണ്ട് സീരിയലിലൊക്കെ നല്ല തിളങ്ങുന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരു നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ. വീട്ടമ്മമാർക്കായിരിക്കും കൂടുതൽ സുപരിചിത എന്ന് തോന്നുന്നു. ഗീതാ ഗോവിന്ദം, ഗീതാഞ്ജലി, അങ്ങനെ ഉള്ള ഒന്ന് രണ്ട് സീരിയൽ സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ് ബിന്നി സെബാസ്റ്റ്യൻ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ സീസൺ സെവനിലേക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു ആളാണ്. ഇതൊക്കെ പ്രഡിക്ഷനാണ് കേട്ടോ, വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അടുത്തത് അതിഥി രവിയാണ് കേട്ടോ. മലയാളം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ്, ഒരു ആക്ട്രസ്സാണ് അതിഥി രവി. അതിഥി രവി കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണിലൊക്കെ ഇങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ വന്ന് നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ്. അപ്പോൾ ഇത്തവണത്തെ, അതായത് സീസൺ സെവനിൽ അതിഥി രവി ഉണ്ടാവും എന്നുള്ളതാണ് ഒരു പ്രഡിക്ഷൻ. ഇത് ഞാൻ പറയുന്നത് പ്രഡിക്ഷൻ തന്നെയാണ്. അടുത്തത് സീസൺ എല്ലാ സീസണിലും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പേരാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കരമായിട്ട് വിവാദങ്ങളിലൊക്കെ പെട്ട സമയത്തും ഇദ്ദേഹം ബിഗ് ബോസിൽ വരും എന്നുള്ളത് കേട്ടിരുന്നു. പക്ഷേ ഇത്തവണ സാധ്യത കൂടുതലാണ്. ആദിത്യൻ ജയൻ എന്ന് പറയുന്ന സീരിയൽ നടനാണ്. അദ്ദേഹം ഇത്തവണത്തെ ബിഗ് ബോസിൽ, അതായത് സീസൺ സെവനിൽ ഉണ്ടാവും എന്നുള്ളതാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ ലിസ്റ്റിലും അതേപോലെ തന്നെ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു അഞ്ച് പേരുടെ ലിസ്റ്റും ആ പത്ത് പേരിൽ ആരൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു സീസൺ സെവനിൽ എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.